ഞങ്ങളുടെ Meeshapulimala trip love to travel ഗ്രൂപ്പിന്റെ കൂടെ പ്രണയമാണ് യാത്രയോട് ഗ്രൂപ്പ് നമ്മൾ ഒരുപാട് പ്രാവശ്യം അവരുടെ ഒരുപാട് വ്ളോഗ്സ് ഒക്കെ കാണുന്ന സമയത്ത് ഏറെ ആഗ്രഹിച്ചൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴും ഈ എക്സ്പീരിയൻസ് എന്താവും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് സ്ട്രേഞ്ചേഴ്സ് ഒരു സ്ട്രേഞ്ച് ഗ്രൂപ്പിന്റെ കൂടെ നമ്മളൊരു ഒരുപാട് ട്രിപ്പുകളല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ സ്ട്രേഞ്ച് ആയിട്ടുള്ള കുറേ ആൾക്കാരുടെ മുന്നിലുള്ള ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടായിരുന്നു. അപ്പം തുടങ്ങുന്ന സമയത്ത് അത്രത്തോളം എക്സ്പെക്ടേഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് എന്താവും എങ്ങനെയാവും എന്ന് അറിയാത്തതുകൊണ്ട്. പക്ഷെ പറയാതെ വയ്യ, നമ്മൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. ഇപ്പം നമ്മളിപ്പം നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ മേഘങ്ങളെ ചുംബിക്കാന്നൊക്കെ നമ്മൾ കാൽപ്പനികമായിട്ടൊക്കെ പറയും. പക്ഷെ അക്ഷരാർത്ഥത്തിൽ നമ്മളിതാ മേഘങ്ങളെ ചുംബിച്ചുകൊണ്ട് അല്ലെങ്കിൽ മേഘങ്ങളുടെ കൂടെ നടന്നുകൊണ്ട് ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. പിന്നെ നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും അയ്യോ അവിടെ എത്തുമ്പോൾ നമ്മൾ ഒരുപാട് ക്ഷീണിക്കും അല്ലെങ്കിൽ ആകെ ടയേർഡായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ എന്താ പറയാ, ഓരോ രൂപങ്ങളിലും ഇങ്ങനെ നമ്മൾ റിഫ്രഷ് ആയിക്കൊണ്ടിരിക്കുക, ആ ഒരു ഉണർവ് നമുക്കിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. പല ഏജ് ഗ്രൂപ്പുള്ള ആളുകളുണ്ട് നമ്മുടെ കൂടെ, ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ എബോവ് 50 ഒക്കെ കുറെ പേരുണ്ട്. അപ്പൊ അവരൊക്കെ കയറുന്ന സമയത്ത് അയ്യോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സ്പ്രഷൻ കഴിഞ്ഞിട്ട് വാ എന്നുള്ള ആ ഒരു എക്സ്പ്രഷനിലേക്ക് എല്ലാവരും ഒരേപോലെ എത്തിയിരിക്കുക, ഓരോ ഏജ് ഗ്രൂപ്പ്. അപ്പൊ എന്റെ കുട്ടികൾ മുതൽ 10 വയസ്സുകാർ മുതൽ 50 വയസ്സുകാർ വരെ ഒരേപോലെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പ് തന്നെയായിരുന്നു. അപ്പൊ ഇനിയും ഒരുപാട് ട്രിപ്പുകൾ, ഒരുപാട് എക്സ്പീരിയൻസസ് ഈ ഒരു ഗ്രൂപ്പിന്റെ കൂടെ നമുക്ക് ഉണ്ടാവണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പിന്നെ ഈ ഒരു എക്സ്പീരിയൻസ് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അത് അനുഭവിച്ച് തന്നെ കിട്ടേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും ചിലപ്പോൾ നിങ്ങളിലേക്ക് അത് എത്രത്തോളം എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് പറഞ്ഞാലും ഞാൻ പറഞ്ഞാൽ ഒരിക്കൽ കൂടെ ഞാൻ പറയാണ്, മേഘങ്ങളെ ചുംബിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അസംഭവ്യമായ അസാധ്യമായ ഒരു കാര്യമല്ല. മേഘങ്ങളെ തൊടുക എന്ന് പറയുന്നത്, മേഘങ്ങളുടെ കൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെല്ലാവരും അറിയണം. അപ്പോൾ നിങ്ങളിലേക്കും കൂടെ അത് എത്തിക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഫോളോ ചെയ്യുക, ഇവരുടെ കൂടെയുള്ള ട്രിപ്പിൽ മാക്സിമം നമ്മൾ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ വരിക, പങ്കെടുക്കുക. Thank you.